ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടാണ് കേട്ടോ. അത് അടിപൊളി വീടാണ്, വാർക്ക് വീട്. മുകളിൽ ഓട് മേഞ്ഞിട്ടുണ്ട്. നല്ല മോഡേൺ ആയിട്ടുള്ള നല്ല സൂപ്പർ വീട്. നല്ല കിണറുണ്ട് കേട്ടോ. നല്ല കിണർ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരുത്തൻ ബഹളം വയ്ക്കുന്നുണ്ട്, അതാരും അങ്ങോട്ട് കിടക്കണില്ല. പതിനൊന്ന് സെൻറ്റ് സ്ഥലം കേട്ടോ. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Tarring road frontage. ഇത് നമ്മുടെ സി എം ഐ സ്കൂളിൻ്റെ ഒക്കെ ലൊക്കേഷൻ അടുത്ത് തന്നെയാണ് വരുന്നത്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷമാണ്. എന്നിരുന്നാലും നമുക്ക് വിലയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചാലക്കുടി ലൊക്കേഷനിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ കാണാം. ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ചാലക്കുടിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മളുടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകം ഫീസൊന്നും ഈടാക്കുന്നില്ല പരസ്യത്തിനൊന്നും. Okay, thank you.